ഏറ്റവും എനിക്ക് രസകരമായി തോന്നിയത് വിനുവിനും ഗോപകുമാർ സാറിനും എനിക്കും ശേഷം കേരളത്തിന്റെ നരേറ്റീവ് അനുസരിച്ച് ഒരു സംഖ്യ കൂടി ഉണ്ട്, അതാണ് റാഷിദ്. ഇവിടെ സത്യം പറഞ്ഞ അടുത്ത ദിവസം പിടിച്ച് സംഖ്യയായി കളയും. റാഷിദ് സൂക്ഷിക്കുന്ന റാഷിദ് എന്നല്ല. പിന്നെ അല്ല, റാഷിദ് പറഞ്ഞ പോലെ തന്നെ ഉണ്ടാവും അത്. അതായത് BJP ഒരുപാട് മുന്നോട്ടും പോവില്ല, എന്നാൽ ഒരുപാട് പിന്നോട്ടും പോവില്ല. അവർക്ക് ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ സ്റ്റേറ്റ്സിലൊന്നും സീറ്റ് കുറയാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ സീറ്റൊന്നും വലിയ രീതിയിൽ കുറയില്ല. അപ്പൊ മഹാരാഷ്ട്രയാണല്ലോ ഒരു ഫ്ലെക്സ് എന്ന രീതിയിൽ നിൽക്കുന്നത്. അവിടെ NCPയും ഈ ശിവസേന മാത്രമല്ല, NCP രണ്ടായിട്ടുണ്ട്. പിന്നെ മോഡിക്കെതിരെ കഴിഞ്ഞ നമ്മൾ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ മോഡിക്കെതിരെ വേണമെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിന്റെ ഒരു ഭാഷ്യം അനുസരിച്ച്. അതായത് ഒന്ന് നോട്ട് നിരോധനമായിരുന്നു. നോട്ട് നിരോധനം ഗ്രാമീണ മേഖലയിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാവും, മോഡി തൂഫാൻ അടിച്ച് പോകുന്നായിരുന്നു ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന്റെ എന്ത് സംഭവിച്ചു? അങ്ങനെ ഒരു സംഭവം ഇത്തവണ ഇല്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. അതുപോലെ GST ഉണ്ടായ പ്രശ്നം ചെറുകിട മേഖല കർണാടക, എന്നോട് ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷണം വന്നത് കർണാടകയിലൊക്കെ, ഞാൻ ആ സമയത്ത് കർണാടകയിലൊക്കെ പോയെന്ന് എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കർണാടകയിലൊക്കെ ഗ്രാമീണ മേഖലയിലൊക്കെ പിന്നെ വ്യവസായങ്ങളൊക്കെ പൂട്ടിപ്പോയി ഭയങ്കര നഷ്ടമാണ്. ജനങ്ങൾ പ്രതികാരം ചെയ്യാൻ കാത്തിക്കാണ്. രാഹുൽ ഗാന്ധിനെ നിങ്ങൾ ഇവിടുന്ന് ജയിപ്പിച്ചു കൊടുത്താൽ മതി എന്നാവും. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഉള്ള സീറ്റ് കോൺഗ്രസിന്റെ കുറഞ്ഞു. ഇതാണ് സംഭവിച്ചത്. ഇത്തവണ അത്രയും നെഗറ്റീവ്സ് പോലും BJPക്ക് ഇല്ല എന്നുള്ളതാണ്. ഗോപകുമാർ സാർ ചൂണ്ടിക്കാണിച്ച പോലെ ഈ രാമക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിവിടെ ക്ഷേത്രം എന്ന വലിയ സംഭവമായിരിക്കില്ല. രാമക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ പോസിറ്റീവായി BJPക്ക് അനുകൂലമായിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഒരു തരംഗം കാണാത്തത് എന്തോന്ന് വെച്ചാൽ, നമ്മൾ ഈ അറബിക്കടലിലൂടെ യാത്ര ചെയ്ത് ശാന്തസമുദ്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ വലിയ വേവൊന്നും കാണില്ല. കാരണം ഈ സമുദ്രത്തിൽ ഒടുക്കത്തെ ആഴമാണ്. അതുപോലെ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഈ മോഡി എന്നുള്ള ഒരു ഇമ്പാക്റ്റ് ഒരു നോർത്ത് ഇന്ത്യയിൽ ഒരു 5 തൊട്ട് 15% വോട്ട് വരെ മറയ്ക്കാവുന്ന രീതിയിൽ അത്രയും ഡീപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് പുറത്ത് നമ്മൾ വേവ് കാണാത്തത്. ഏറ്റവും വലിയ മോഡി വേവ് നമ്മൾ കണ്ട 2014 ഇലക്ഷനിലാണ്. അന്ന് മോഡി വന്നിട്ടില്ല, ആ വേവ് വളരെ ദൃശ്യമായിരുന്നു. അടുത്ത ഇലക്ഷനിൽ കോവിഡൊക്കെ ആയതുകൊണ്ട് ഒരു മോറൽലെസ് ഇൻഫർമേഷൻ വാർഫെയർ ആയിരുന്നു ബേസിക്കലി. ആ സമയത്ത് ഇതൊന്നും കൂടി കൂടി. പക്ഷെ ഇപ്പൊ നമ്മൾ കാണാത്ത ഇൻഡെപ്ത് ആയിട്ട് അത് പോയി എന്നുള്ള ഇന്ത്യയുടെ ഗ്രാൻഡ് നരേറ്റീവ്, അതായത് ലിബറൽ ഡെമോക്രാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രാൻഡ് നരേറ്റീവ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതാണ് കാര്യം. അതൊരു ഹിന്ദുത്വ ലൈനിലേക്ക് വന്നു. അത് വന്നതുകൊണ്ടും അതൊരു ന്യൂ നോർമലായി മാറിയത് കൊണ്ടുമാണ് നമ്മളിപ്പം മുമ്പൊക്കെ ഞാൻ പണ്ട് ഈ സാനിറ്റൈസർ ഉപയോഗിക്കുന്ന ആളാണ്. അന്ന് ആളുകൾ നോക്കി ഇത് എന്താ സംഭവം, നമ്മൾ രഘുവംശമൊക്കെ ഡൽഹിയിലായതുകൊണ്ട് നമുക്കിത് അവിടുത്തെ ഒരു കാലാവസ്ഥ ഇതൊക്കെ അത്യാവശ്യമാണ് കൊണ്ടുനടക്കായിരുന്നു. പക്ഷേ ഇപ്പൊ എല്ലാവരും ഇവിടെ സാനിറ്റൈസർ ഉപയോഗിക്കുന്നില്ല. അതുപോലെ ഹിന്ദുത്വ എന്നുള്ളത് അവിടെ ന്യൂ നോർമലായി മാറി. പണ്ട് അവിടെ പോലെ ഒരു നെഗറ്റീവായി കണ്ടിരുന്നു. മാത്രമല്ല ആ ന്യൂ നോർമൽ ഈസ്റ്റേൺ സൈഡിലൂടെ പതുക്കെ സൗത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രധാനമായിട്ട് ഇതാണ്. ഇപ്പൊ അത് പിന്നെ വേറെ ഒന്നാണ് കർണാടക. ഈ കർണാടകയിലും വലിയ രീതിയിലൊരു ഷിഫ്റ്റ് ഒന്നും ഞാൻ കാണുന്നില്ല. ചിലപ്പോൾ ഈ പിന്നെ ജനതാദളില്ലാത്ത വിഷയം കൊണ്ട് ചെറിയ സീറ്റ് വ്യത്യാസമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും BJP comfortable ആയിട്ട് കേവല മെജോറിറ്റി നേടാൻ സാധ്യതയുണ്ട്. പിന്നെ റാഷി പറഞ്ഞ പോലെ ഈ ഹരിയാനയിലും പഞ്ചാബ്, ഈ കർഷക സമരത്തിന്റെ കേന്ദ്രങ്ങൾ ഹരിയാനയിലും പഞ്ചാബിലും ചെറിയ വ്യത്യാസം, അതുപോലും പക്ഷേ BJPക്ക് മറികടക്കാൻ പറ്റും. ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ BJP കഴിഞ്ഞ തവണ ഏതാണ്ട് 200-ലധികം സീറ്റുകൾ BJP ജയിച്ചത് 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടിനാണ്. 100-ലധികം സീറ്റുകൾ ജയിച്ച് 2 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകളാണ്. അപ്പൊ ഇത്രയും വോട്ടുകളൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് മാറ്റുക എന്നുള്ളത് പ്രത്യേകിച്ചൊരു ആന്റി മോഡി വേവില്ലാതെ അല്ലെങ്കിൽ വേറൊരു നേതാവ് എമേർജ് ചെയ്ത് വരാതെ മാറ്റുക എന്നുള്ളത് എളുപ്പമല്ല. അതുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന നരേറ്റീവ് ഉത്തരേന്ത്യയിൽ ലേശം ഒരു സാധ്യതയില്ല. മിക്കവാറും കേരളത്തിൽ നിന്ന് പോലും 2 സീറ്റ് പോകാനാണ് സാധ്യത.
ശ്രീ ഫക്രുദ്ദീൻ സൂചിപ്പിച്ചത് ശരിയായ കാര്യമാണ്. ഈ രാമക്ഷേത്രത്തെ സംബന്ധിച്ച് കേരളത്തിൽ പലരും ഫേസ്ബുക്കിലൊക്കെ എഴുതിയത് കണ്ടും കേട്ടുമൊക്കെയാണ് ഞാനും അയോദ്ധ്യയിലേക്ക് പോയത്. അവിടെ പഴയ രീതിയിലുള്ള ആളുകളുടെ തിരക്കില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇതൊക്കെ കണ്ട്, പക്ഷെ അവിടെ വലിയ തിരക്കാണ്. പ്രശാന്ത് നേരിട്ട് കണ്ടതാണ്, വലിയ തിരക്കാണ്. രാവിലെ മുതൽ ക്ഷേത്രം അടയ്ക്കുന്നത് വരെ മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ആളുകൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് വിശ്വാസികൾ എത്തുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.